നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ആറിലെ Mumbai train സ്ഫോടന കേസിലെ പന്ത്രണ്ട് പ്രതികളെ വെറുതെ വിട്ട Mumbai ഹൈക്കോടതി വിധിയെ ചോദ്യം ചെയ്യുമെന്ന് മഹാരാഷ്ട്ര സർക്കാർ തിങ്കളാഴ്ച പ്രഖ്യാപിച്ചു. കോടതി വിധി ഞെട്ടിപ്പിക്കുന്നതാണെന്നും അതിനെതിരെ സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിക്കുമെന്നും മുഖ്യമന്ത്രി debendrafadnavis സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രത്യേക കോടതി കേസിൽ ശിക്ഷിക്കപ്പെട്ട പന്ത്രണ്ട് പേരെയും Mumbai ഹൈക്കോടതിയുടെ ജസ്റ്റിസുമാരായ അനിൽ കിലോർ, ശ്യാം ചന്ദക് എന്നിവരടങ്ങിയ പ്രത്യേക ബെഞ്ച് ഇന്നലെ രാവിലെ വെറുതെ വിട്ടിരുന്നു. കുറ്റം തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പൂർണ്ണമായും പരാജയപ്പെട്ടുവെന്നും പ്രതികൾ കുറ്റം ചെയ്തുവെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ് എന്നും ബെഞ്ച് വിധിച്ചു. രണ്ടായിരത്തി ആറ് ജൂലൈ പതിനൊന്നിന് നൂറ്റി എൺപതിലധികം പേരുടെ മരണത്തിനിടയാക്കിയ കുറ്റകൃത്യത്തിൽ ഉപയോഗിച്ച ബോംബുകളുടെ തരം പോലും രേഖപ്പെടുത്തുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടുവെന്നും പ്രതിയെ ശിക്ഷിക്കാൻ അത് ആശ്രയിച്ച തെളിവുകൾ നിർണായകമല്ലെന്നും ഹൈക്കോടതി പ്രോസിക്യൂഷനെ രൂക്ഷമായി വിമർശിച്ചു. പന്ത്രണ്ട് പ്രതികളിൽ അഞ്ചു പേരുടെയും വധശിക്ഷ സ്ഥിരീകരിക്കണമെന്ന സംസ്ഥാനത്തിന്റെ അപേക്ഷ ബെഞ്ച് തള്ളുകയും മഹാരാഷ്ട്ര സർക്കാർ സമർപ്പിച്ച സ്ഥിരീകരണ അപ്പീലുകൾ തള്ളുകയും ചെയ്തു. ഇതോടെ ഇരകളുടെ കുടുംബങ്ങൾക്ക് നീതി ഇപ്പോഴും വേദനാജനകമായ എത്താത്ത അവസ്ഥയിലാണ്. Mumbai ഹൈക്കോടതി വിധിക്ക് ശേഷം രണ്ടായിരത്തി ആറിലെ Mumbai train സ്ഫോടന കേസിലെ പ്രതി ഇന്നലെ അമരാവതി ജയിലിൽ നിന്ന് മോചിതനായി. കൂടാതെ സെലിബ്രിറ്റിയെ പോലെ ക്യാമറകൾക്ക് മുന്നിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതോടെ ഇരകളുടെ കുടുംബങ്ങൾ തകർന്നുപോയി. ഇരകൾക്ക് നീതി നിഷേധിക്കപ്പെട്ടതായും ജനാധിപത്യത്തിന് ദുഃഖകരമായ ദിവസമെന്നും സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പുകൾ വന്നു. ഈ പത്തൊമ്പത് വർഷത്തെ അന്വേഷണത്തിന്റെ ഉദ്ദേശവും കേസ് ഇത്രയും കാലം നീണ്ടുപോകാനുള്ള കാരണവും എന്താണെന്നും രണ്ടായിരത്തി ആറിലെ Mumbai സ്ഫോടനത്തിൽ മകളെ നഷ്ടപ്പെട്ട ഒരാൾ ചോദിച്ചു. ഈ പത്തൊമ്പത് വർഷത്തെ അന്വേഷണത്തിന്റെ ഉദ്ദേശവും കേസും ഇത്രയും കാലം നീണ്ടുപോകാനുള്ള കാരണവും എന്താണെന്നും ഇരകൾ ചോദിക്കുന്നു. സ്ഫോടനക്കേസിൽ പന്ത്രണ്ട് പ്രതികളെയും കോടതി കുറ്റവിമുക്തരാക്കിയതിനെ തുടർന്ന് കൂടുതൽ നടപടികളെക്കുറിച്ച് തീരുമാനിക്കുന്നതിന് മുമ്പ് Mumbai ഹൈക്കോടതിയുടെ വിശദമായ വിധി മഹാരാഷ്ട്ര ഭീകരവിരുദ്ധ സ്ക്വാഡ് എ ടി എസ് പുനഃപരിശോധിക്കും. റിപ്പോർട്ടുകൾ പ്രകാരം എ ടി എസ് നിലവിൽ വിധി വിലയിരുത്തി വരികയാണെന്നും അപ്പീൽ നൽകണമോ എന്ന അന്തിമ തീരുമാനം എടുത്തിട്ടില്ല എന്നും അറിയുന്നു. തുടരുന്നതിന് മുമ്പ് ഏജൻസി നിയമോപദേശം തേടും. മറ്റൊരു സംഭവ വികാസത്തിൽ രണ്ടായിരത്തി ആറിലെ Mumbai train bomb സ്ഫോടന കേസിലെ ഇരകൾ ബോംബെ ഹൈക്കോടതിയുടെ വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാൻ പദ്ധതിയിടുന്നതായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ആറ് ജൂലൈ പതിനൊന്നിന് മുംബൈയെ പിടിച്ചുകുലുക്കിയ ഏഴ് സ്ഫോടന പരമ്പരകൾ നടന്നിരുന്നു. ലോക്കൽ ട്രെയിനുകളുടെ ഏഴ് കോച്ചുകളിലായി സ്ഫോടനങ്ങൾ നടന്നത്. വെറും പതിനൊന്ന് മിനിറ്റിനുള്ളിലായിരുന്നു സ്ഫോടനങ്ങൾ. ചർച്ച് ഗേറ്റിൽ നിന്നുള്ള ട്രെയിനുകളുടെ ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെന്റുകളിലാണ് ബോംബുകൾ സ്ഥാപിച്ചിരുന്നത്. Matunga road, Mahim junction, Bandra, Khar, Jogeshwari, Bhayandar, Borivali എന്നീ സ്റ്റേഷനുകൾക്ക് സമീപമാണ് അവ പൊട്ടിത്തെറിച്ചത്. സ്ഫോടനക്കേസിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ വിചാരണ കോടതി പന്ത്രണ്ട് പേരെ കുറ്റക്കാരായി വിധിച്ചിരുന്നു.
അന്വേഷണത്തിൽ പതിമൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. പ്രധാനമായും മഹാരാഷ്ട്രയിൽ നിന്നും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ളവർ. മറ്റ് നിരവധി പേർ ഒളിവിലാണെന്ന് റിപ്പോർട്ടുകൾ ചെയ്യപ്പെട്ടു. പ്രതികൾ സിമി അംഗങ്ങളാണെന്നും പാകിസ്ഥാനിലെ എൽ ഇ ടി പ്രവർത്തകരുമായി ബന്ധമുണ്ടെന്നും ആരോപിക്കപ്പെട്ടുവെന്നും എ ടി എസ് ആരോപിച്ചു. പ്രോസിക്യൂഷന്റെ കേസ് ഒന്നിലധികം കാര്യങ്ങളെ അടിസ്ഥാനമുള്ളതാക്കിയായിരുന്നു. പാക് അധിനിവേശ കാശ്മീരിൽ പ്രതികൾ പരിശീലനം നേടിയെന്നാരോപിക്കുന്ന M C O C section പതിനെട്ട് പ്രകാരം രേഖപ്പെടുത്തിയ കുറ്റസമ്മത മൊഴികൾ, train സ്റ്റേഷനുകളിൽ നിരീക്ഷണം നടത്തിയെന്നും മുംബൈയിൽ ബോംബുകൾ കൂട്ടിച്ചേർത്തെന്നും പ്രതികളുമായി ബന്ധമുണ്ടെന്ന് പറയപ്പെടുന്ന പ്രഷർ കുക്കറുകൾ, ടൈമറുകൾ, സിം കാർഡുകൾ, സ്ഫോടക വസ്തുക്കൾ എന്നിവ കണ്ടെടുത്തതുൾപ്പെടെയുള്ള ഫോറൻസിക് തെളിവുകൾ, ദൃക്സാക്ഷികൾ, മെഡിക്കൽ ഓഫീസർമാർ, ഫോറൻസിക് വിദഗ്ധർ, എ ടി എസ് ഉദ്യോഗസ്ഥർ എന്നിവരിൽ നിന്നുള്ള സാക്ഷിമൊഴികൾ, യാത്രാരേഖകൾ, വസ്തുക്കളുടെ സംഭരണം, ലോജിസ്റ്റിക്കൽ ഏകോപനം തുടങ്ങിയ സാഹചര്യ തെളിവുകൾ. ഗൂഢാലോചന പാകിസ്ഥാനിൽ ആസൂത്രണം ചെയ്തതാണെന്നും മുംബൈയിൽ പ്രാദേശിക പ്രവർത്തകർ ലോജിസ്റ്റിക്കുകൾ പിന്തുണ നൽകിയിട്ടുണ്ടെന്നും എ ടി എസ് അവകാശപ്പെട്ടു. രണ്ടായിരത്തി ആറ് നവംബർ മുപ്പതിന് ഒരു ഏകീകൃത കുറ്റപത്രം സമർപ്പിച്ചു. ഇത് വിചാരണയ്ക്ക് അടിസ്ഥാനമായി. രണ്ടായിരത്തി പതിനഞ്ചിലെ വിധിന്യായത്തെ തുടർന്ന് തെളിവുകളുടെ വിശ്വാസ്യതയും വിചാരണയുടെ നടപടി ക്രമപരമായ നീതിയും ചോദ്യം ചെയ്ത് കുറ്റവാളികൾ ബോംബെ ഹൈക്കോടതിയിൽ അപ്പീലുകൾ സമർപ്പിച്ചു. കുറ്റം സംശയാതീതമായി തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. അവയിൽ പ്രധാന നിരീക്ഷണങ്ങൾ ഇവയാണ്. വിശ്വസനീയമല്ലാത്ത കുറ്റസമ്മത പ്രസ്താവനകൾ. M C O C A section പതിനെട്ട് പ്രകാരം രേഖപ്പെടുത്തിയ കുറ്റസമ്മതങ്ങൾക്ക് ആധികാരികതയും സ്വമേധയാ ഉള്ള പ്രവർത്തനവും ഇല്ലെന്ന് കോടതി പറഞ്ഞു. അപര്യാപ്തമായ ഫോറൻസിക് തെളിവുകൾ, പ്രഷർ കുക്കറുകൾ, ടൈമറുകൾ, സിം കാർഡുകൾ എന്നിവ കണ്ടെടുത്തതായി പ്രോസിക്യൂഷൻ പരാമർശിച്ചെങ്കിലും ഇവയും സ്ഫോടനങ്ങളും തമ്മിൽ വ്യക്തമായ ബന്ധമില്ലെന്ന് കോടതി പറഞ്ഞു. കോൾ ഡാറ്റ റെക്കോർഡുകളുടെ സി ഡി ആറുകളുടെ അഭാവം, സി ഡി ആറുകൾ ഹാജരാക്കുന്നതിനോ സൂക്ഷിക്കുന്നതിനോ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടതായി കോടതി എടുത്തുകാട്ടി. വിശ്വസനീയമല്ലാത്ത സാക്ഷികളുടെ സാക്ഷ്യപത്രങ്ങൾ. നിരവധി പ്രോസിക്യൂഷൻ സാക്ഷികളെ ശത്രുപക്ഷത്താണെന്ന് പ്രഖ്യാപിച്ചു. ഉദാഹരണത്തിന് ഫൈസൽ എം ഷെയ്ഖ് പാകിസ്ഥാനിൽ ലഷ്കർ പരിശീലനം നേടിയ ജിഹാദിസ്റ്റാണെന്ന് സമ്മതിച്ചതായി പി ഡബ്ല്യു അമ്പത്തൊമ്പത് ആലം ഗുലാം ഖുറേഷി അവകാശപ്പെട്ടു. എന്നാൽ ഷെയ്ഖിന്റെ അറസ്റ്റിന് മാസങ്ങൾക്ക് ശേഷം അദ്ദേഹം റിപ്പോർട്ട് തേടി. കോടതി അദ്ദേഹത്തെ പൂർണ്ണമായും വിശ്വസനീയമല്ല എന്ന് വിധിച്ചു. അന്താരാഷ്ട്ര ബന്ധത്തിന് തെളിവില്ല. പാക് അധീന കാശ്മീരിൽ പരിശീലനം നടത്തിയെന്ന് പ്രോസിക്യൂഷൻ ആരോപിച്ചെങ്കിലും സ്ഫോടനങ്ങളുമായി അതിനെ ബന്ധിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടു. വിദേശയാത്ര മാത്രം പങ്കാളിത്തത്തിന് തെളിവല്ല. സാഹചര്യ തെളിവുകൾ കുറ്റവാളിയെ ശിക്ഷിക്കാൻ കാരണമാകുമെങ്കിലും അത് കുറ്റബോധത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ശക്തമായ സംഭവങ്ങളുടെ ഒരു ശൃംഖലയായി മാറണമെന്ന് കോടതി വിധിച്ചു. ഈ കേസിൽ ശൃംഖല അപൂർണമായിരുന്നു എന്ന് പറഞ്ഞു. അധികാരികൾ അന്വേഷണം പുനരാരംഭിക്കുമോ അതോ ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ ദീർഘകാല പോരാട്ടത്തിലെ പരിഹരിക്കപ്പെടാത്ത മറ്റൊരു അധ്യായമായി ഇത് മാറുമോ എന്ന ചോദ്യവുമായി ഇരകൾ കാത്തിരിക്കുകയാണ്. News desk Janmabhumi.